സ്നേഹമുള്ളവരെ കർണയുടെ തിരുനാൾ അടുത്ത് വരികയാണ് ഈസ്റ്ററോ കഴിഞ്ഞുള്ള അടുത്ത ഞായറാഴ്ച അതായത് ഈ വരുന്ന ഞായറാഴ്ചയാണ് കർണയുടെ തിരുനാൾ രണ്ടായിരം രണ്ട് ഏപ്രിൽ മാസം മുപ്പതാം തീയതി വിശുദ്ധ ജോൺ ജോൺബോൾ രണ്ടാമൻ മാർക്കഭയാണ് കർണയുടെ തിരുനാൾ ഔദ്യോഗികമായി സഭയിൽ സമാരംഭിച്ചത് ഇത് ആചരിക്കണമെന്ന് ഈശോ തന്നെയാണ് നിർബന്ധപൂർവ്വം വിശുദ്ധ ഹൊസ്തീനായോട് ആവശ്യപ്പെട്ടത് ഹൊസ്തീനായോ ഡയറി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ഈശോ കൃത്യമായി പറയുന്നുണ്ട് എൻ്റെ മകളെ എൻ്റെ അഗ്രാഹ്യമായ കരുണയെ പറ്റി ലോകത്തോട് പ്രഘോഷിക്കുക എല്ലാ ആത്മാക്കളും പ്രത്യേകിച്ച് കഠിന ഭാവികൾക്ക് കർണയുടെ തിരുനാൾ അവയവവും സംരക്ഷണവുമായി തിരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഏറ്റവും മനോഹരമായ വാഗ്ദാനങ്ങളാണ് കർണയുടെ തിരുനാളുമായി ബന്ധിപ്പിച്ച് ഈശോ നമുക്ക് തരുന്നത് ഈശോ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കർണയുടെ ഉറവിടത്തെ സമീപിക്കുന്ന ആത്മാക്കളുടെ മേൽ ഞാൻ പ്രസാദപരത്തിൻ്റെ വൻ കടൽ തന്നെ ഒഴുക്കും അന്നേ ദിവസം കുമസാരിച്ച് വിശുദൂർവാന സ്വീകരിക്കുന്ന ആത്മാക്കൾക്ക് പരിപൂർണ പാപമോചനം കടങ്ങളുടെ ലഭിക്കും അന്നേ ദിവസം ദൈവിക പ്രസാദപരമൊഴുക്കുന്ന എല്ലാ ചാരുകളും ഞാൻ തുറന്നുവിടും ഒരാത്മാവ് പോലും തന്റെ പാപങ്ങൾ എത്ര കടഞ്ചുമ്പാണെങ്കിലും എൻ്റെ അടുക്കളിൽ വരുവാൻ ഭയപ്പെടരുത് മാനുഷികമോ അമാനുഷികമോ ആയ ബുദ്ധിക്ക് ഒരിക്കലും അളക്കാനാകാത്ത വിധം എൻ്റെ കരുണ അത്ര ഉന്നതമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഈ സാധ്യത ഒരിക്കലും നഷ്ടമാക്കാതിരിക്കുക നമ്മൾ പ്രത്യേകിച്ച് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ അന്ന് ആ കരുണയുടെ തിരുനാൾ ദിവസം പരിശുദ്ധ കുർബാന സ്വീകരിക്കുക അതിന് ഒരാഴ്ച മുമ്പോ ഒരാഴ്ചക്ക് ശേഷമോ ഒരു പൂർണ്ണ കുംസാരം നമ്മൾ നടത്തേണ്ടതുണ്ട് അത് വേറൊരു മാമോദിസ്സയ്ക്ക് തുല്യമായ അനുഗ്രഹങ്ങൾ അന്ന് നമുക്ക് കിട്ടും അതുകൊണ്ട് അതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകാം കാരണം ഇനി ഒരു കരുണയുടെ തിരുനാൾ ആഘോഷിക്കാൻ നമ്മൾ ഉണ്ടാകുമോ ഇല്ല നമുക്ക് അറിഞ്ഞുകൂടാം ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കർണയുടെ വാതിൽ കൂടെ കടക്കാൻ മടി കാണിക്കുന്നവർ അവൻ എൻ്റെ നീതിയുടെ കവാടത്തിലൂടെ കടക്കേണ്ടിവരും അതുകൊണ്ട് നമുക്ക് അവസരം കിട്ടുമ്പോൾ നമുക്ക് ഇത് ഉപയോഗിക്കാം ഈ തിരുനാൾ ദിവസം ഏറ്റവും മനോഹരമായി ഒരുങ്ങി അന്ന് ഏകാഗ്രതയോടെ പരിശോധന സ്വീകരിക്കാൻ നമുക്ക് ശ്രമിക്കാം അതേപോലെ തന്നെ കർണയുടെ ഛായാചിത്രം എല്ലാ ഭവനങ്ങളിലും വണങ്ങപ്പെടണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ ഭവനങ്ങളിൽ നമ്മുടെ സമൂഹങ്ങളിലൊക്കെ കർണയുടെ ചിത്രം ഇല്ലെങ്കിൽ അത് നിർബന്ധമായി നമ്മളൊന്ന് ഉപയോഗിക്കാൻ തുടങ്ങണം ആ കർണയുടെ ചിത്രത്തിലൂടെ അനേകായിരം ആത്മാക്കൾക്ക് രക്ഷ ഈശോ പ്രദാനം ചെയ്യുന്നുണ്ട് കർണയുടെ മണിക്കൂർ മൂന്ന് മണി സമയം വെളുപ്പിന് മൂന്ന് മണിയും വൈകിട്ട് മൂന്ന് മണിയും ആ സമയം നമുക്ക് കർണയുടെ മണിക്കൂറായിട്ട് തന്നെ ആചരിക്കാം അതേപോലെ കർണയുടെ പ്രാർത്ഥനയുണ്ട് ഈശോയുടെ തിരക്തത്തോടും തിര ചെലത്തോടുമുള്ള പ്രാർത്ഥന ഇതൊക്കെ ചൊല്ലി കരണ സ്വീകരിക്കാൻ നമുക്ക് ഒരുങ്ങാം തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ ഇതിലും വലിയൊരു വാഗ്ദാനം ദൈവത്തിന് നമുക്ക് തരാനില്ല ഇത് ഈശോ തന്നെ നേരിട്ട് ആവശ്യപ്പെട്ടതിൻ്റെ ഫലമായി സഭയുടെ പ്രബോധന അധികാരം അതായത് പരിശുദ്ധ പിതാവ് ഔദ്യോഗികമായി സ്ഥാപിച്ച ഒരു തിരുനാളാണ് ഇതൊരിക്കതൊരിക്കലും ഒരു പ്രൈവറ്റ് ലെവലേഷനോ നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്ന കാര്യമല്ല ഇത് ഒരു വിശ്വാസ സത്യമാണ് തിരുസഭയിലെ ഒരു വിശ്വാസ സത്യമാണിത് അതുവഴി അതുകൊണ്ട് ഈശോ വെളിപ്പെടുത്തിയ ഈ കർണയുടെ തിരുനാൾ ഏറ്റവും മനോഹരമായി ഏറ്റവും ഒരുക്കത്തോടെ ആചരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം അതുകൊണ്ട് അങ്ങനെ ദൈവപ്രസാദത്തിൻ്റെ ചാലുകൾ നമുക്ക് നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒഴുക്കാൻ ഇടപെടുത്തട്ടെ ഈശോ നമ്മൾ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ കർണയുടെ തിരുനാൾ ഏറ്റവും മനോഹരമായി നമുക്ക് ആചരിക്കാൻ ശ്രമിക്കാം തിരുസഭയുടെ പ്രബോധനാധികാരത്തിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ഈശോ ആഗ്രഹിച്ച ഈ തിരുനാൾ ഇത് ഒരു പ്രൈവറ്റ് ലിബറേഷൻ അല്ല സഭയുടെ ഔദ്യോഗിക പ്രബോധന അധികാരത്തിൻ്റെ ഭാഗമാണ് സഭയിലെ ഒരു ഔദ്യോഗിക വിശ്വാസ സത്യമാണ് ആ ബോധ്യങ്ങളോടെ നമുക്ക് ഈ കർണയുടെ തിരുനാൾ ഏറ്റവും മനോഹരമായി ആചരിക്കാം അങ്ങനെ കർണയുടെ നീർച്ചാലുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകട്ടെ വേറൊരു മാമോദിസ് തുല്യമായ പ്രസാദപരം ആ ദിവസം നമുക്ക് കിട്ടും അതിനുവേണ്ടി നമുക്ക് നമ്മളെ തന്നെ ഒരുക്കാം ഈശ്വം നമ്മൾ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ നമ്മുടെ ഈ കഥാവിശ്വമിശിഘാട കൃപയും പിതാവായ ദൈവത്തിന് സ്നേഹവും പരിശുദ്ധാത്മന സഹവാസവും എന്നും എപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും